നമസ്തേ സ്വാമിജി.
നമസ്തേ.
വേദാന്തങ്ങളിലൂടെയും ഉപനിഷത്തുകളിലൂടെയും നമുക്ക് ഋഷിമാര് പകർന്നു തന്ന ഒരുപാട് ദർശനങ്ങളുണ്ട്. ഇത് പുരാണങ്ങളിലൂടെ ഉപപുരാണങ്ങളിലൂടെയൊക്കെ ഒരുപാട് പ്രചരിപ്പിച്ചിട്ടും ഇതെന്നും ഹൈന്ദവ സമൂഹത്തിൻ്റെ, ഹൈന്ദവ ജനതയുടെ ഇടയിലേക്ക് വല്ലാതെ ആഴ്ന്നിറങ്ങിയില്ല എന്ന് ചില സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് തോന്നിയിട്ടുണ്ട്. സ്വാമിജിക്ക് ഇതിലെന്ത് അഭിപ്രായമാണുള്ളത്?
ഈ വേദ അല്ലെങ്കിൽ വൈദിക സന്ദേശം ഒരു ശാസ്ത്രസിദ്ധമായ രീതിയിൽ സമൂഹത്തിൽ പ്രചരിച്ചിരുന്നു എന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല. വിദ്വാൻമാർക്കിടയ്ക്ക്, പണ്ഡിതന്മാർക്കിടയ്ക്ക്, ശാസ്ത്ര കുതുകികൾക്കിടയ്ക്ക് തീർച്ചയായിട്ടും വൈദിക ബോധം അതേപടി തന്നെ വളരെ പ്രചരിതമായിരുന്നു. പക്ഷെ സാമാന്യ സമൂഹത്തിൽ വേദം അതേപടി ഒരു കാലഘട്ടത്തിലും പ്രചരിതമല്ല. മറിച്ച് കലകളിലൂടെ, സാഹിത്യത്തിലൂടെ, നാടൻ പാട്ടുകളിലൂടെ, നാടൻ കലാരൂപങ്ങളിലൂടെ, അല്ലെങ്കിൽ മുത്തശ്ശി കഥകളിലൂടെ, അങ്ങനെ അങ്ങനെ സമൂഹത്തിൻ്റെ എല്ലാ തലങ്ങളിലേക്കും ഈയൊരു ബോധം പ്രചരിച്ചിരുന്നു. വേദം, വൈദിക ശാസ്ത്രങ്ങൾ നൽകിയ ദിശാദർശനം സമൂഹത്തിൽ മുഴുവൻ വ്യാപിച്ചിരുന്നു, അതിൽ സന്ദേഹമൊന്നുമില്ല. പക്ഷെ വളരെ ചെറിയൊരു വിഭാഗം വിദ്വാൻമാർക്കിടയ്ക്ക് മാത്രമേ വേദം അതേപടി എക്കാലവും പ്രചരിച്ചിട്ടുള്ളൂ. പക്ഷേ സമൂഹം വൈദിക ബോധത്തോടു കൂടി ജീവിച്ചു. കാരണം നേരത്തെ പറഞ്ഞ ഉപാധികളിലൂടെ അതൊക്കെ പ്രചരിച്ചിരുന്നു. ഇതിൽ കുറേ കാലങ്ങളായിട്ട് വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്. നമ്മളറിയാതെ സാഹിത്യത്തിൻ്റെ അടുത്ത ഘട്ടത്തിൽ അതിൽ നിന്ന് അനുവർത്തിക്കപ്പെടുന്ന കലകൾ ഒക്കെ ഈയൊരു ചിന്താപദ്ധതിയിൽ നിന്ന് പതുക്കെ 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 അകന്നു പോവുകയോ അടർത്തി മാറ്റപ്പെടുകയോ ചെയ്തിട്ടുണ്ട്. അത് ആകസ്മികമാണെന്ന് സങ്കല്പിക്കാൻ വയ്യ. കാരണം ബോധപൂർവമായ പരിശ്രമം അതിൻ്റെ പിന്നിലുണ്ട്. ഉദാഹരണത്തിന് നമ്മൾ ഒരു 1950-കളിലെ നോവലുകൾ, കഥകൾ, കവിതകൾ, ഒരു 60-കളിലെ 70-കളിലെ സിനിമകൾ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഭാരതത്തിൻ്റെതായ സ്വത്വത്തിന് വിരുദ്ധമായ ആശയ പ്രചരണങ്ങൾക്കാണ് അവ ഉപയോഗിക്കപ്പെട്ടത്. ശ്രേഷ്ഠങ്ങളായ ശാസ്ത്രസത്യങ്ങളെ മറച്ചു വെച്ചു എന്ന് മാത്രമല്ല, വളരെയധികം അബദ്ധങ്ങൾ പ്രചരിപ്പിക്കപ്പെട്ടു. ഫലം അല്ലെങ്കിൽ അതിൻ്റെ ഒരു സ്വാധീനം അനുഭവിച്ച് വളർന്ന ഒരു സമൂഹമാണ് ഇന്ന് ഉള്ളത്. ഇതൊരു ഭാഗത്ത്. സാമാജികമായി അടുക്കും ചിട്ടയോടും കൂടിയ ഒരു സ്വാധ്യായ ശീലം ഇവിടെ ഉണ്ടായിട്ടുമില്ല, ഇല്ലതാനും. അപ്പോൾ ഒരു ഭാഗത്ത് വൈദിക ചിന്താപദ്ധതിയെക്കുറിച്ചുള്ള അജ്ഞത, മറുഭാഗത്ത് നേരത്തെ പറഞ്ഞ രീതിയിലുള്ള പ്രവർത്തനങ്ങളെ കൊണ്ടുണ്ടാവുന്ന തെറ്റിദ്ധാരണ, ഇത് രണ്ടും ചേർന്നതിൻ്റെ വളരെ വലിയ ഒരു വിപത്ത് നമ്മൾ അനുഭവിച്ചു, നമുക്കിടയിലുണ്ട്. പക്ഷെ ഇവിടെ ആകെ കൂടെ ഒരു പ്രതീക്ഷയ്ക്ക് വക നൽകിക്കൊണ്ട് ഇന്ന് ധാരാളം സാഹിത്യകാരന്മാരും കലാകാരന്മാരും ഒക്കെ ഭാരതത്തിൻ്റെ സ്വത്വത്തെ പോഷിപ്പിക്കണം എന്ന നിലയ്ക്ക് വളർന്നു വരുന്നുണ്ട്. മലയാളത്തിൽ അത്രയ്ക്കധികമാണെന്ന് പറയാൻ വയ്യ, എങ്കിലും അവരുടെ സ്വാധീനം മലയാളത്തിൽ ഉണ്ടാവുന്നുണ്ട്. വിവിധ ഭാഷകളിൽ ഉണ്ടാവുന്ന സിനിമകളും സാഹിത്യങ്ങളൊക്കെ ഇന്ന് ഏതെങ്കിലും ഭാഷയിൽ ഒതുങ്ങി നിൽക്കുന്നതല്ലല്ലോ. അപ്പം അത്തരമൊരു പരിണാമമുണ്ട്. ഇനി മറ്റൊരു ഭാഗത്ത് ലോകം മൊത്തം തന്നെ ഭാരതീയ ശാസ്ത്രചിന്തകളിലേക്ക് ആകൃഷ്ടമായി കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അപ്പം അതിൻ്റെയൊക്കെ ഒരു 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 ഫലമായിട്ട്, അതിൻ്റെയൊക്കെ ഒരു അനുരണനം എന്ന രീതിയിൽ ഇവിടെയും ഗുണകരമായ പരിവർത്തനം ഉണ്ടാവുന്നുണ്ട്, ഉണ്ടാവും. ഒപ്പത്തിനൊപ്പം നമ്മുടെയൊക്കെ കർത്തവ്യമാണ് എത്രമാത്രം വൈദികങ്ങളായ ആശയങ്ങളെ പ്രചരിപ്പിക്കാൻ സാധിക്കുമോ. ആരൊക്കെയോ വിമർശിക്കട്ടെ, ആരൊക്കെയോ നിന്ദിക്കട്ടെ, അതിലേക്കൊന്നും നമ്മൾ ശ്രദ്ധിക്കാതെ വൈദികങ്ങളായ ആശയങ്ങളെ ഏതെല്ലാം രീതിയിൽ എവിടെയെല്ലാം പ്രചരിപ്പിക്കാൻ സാധിക്കുമോ അതിന് നമ്മൾ പരിശ്രമിക്കേണ്ടതാണ്. ഒരിക്കലും ഒരു വ്യവസ്ഥയെ അല്ലെങ്കിൽ വ്യവസ്ഥയിലെ ന്യൂനതയെ കുറ്റപ്പെടുത്തിയത് കൊണ്ടൊരു പ്രയോജനം നമുക്കില്ല. മറിച്ച് നമുക്കെങ്ങനെ അതിനെ ഗുണകരമായ ദിശയിലേക്ക് നയിക്കാൻ കഴിയും. അപ്പം എന്നും ഒരു ക്രിയാത്മക ന്യൂനപക്ഷം അതിനാണ് പരിശ്രമിച്ചിട്ടുള്ളത്. അതിന് ശക്തി പകരാനും അതായിത്തീരാനും നമ്മളൊക്കെ ശ്രമിക്കുക എന്ന് മാത്രമേ ആ വിഷയത്തിൽ പറയാനുള്ളൂ. ഇത്രയ്ക്ക് ഉത്കൃഷ്ടങ്ങളായ നിധികൾ അത് വേണ്ടതുപോലെ അറിയാത്തൊരു അവസ്ഥാവിശേഷം സമൂഹത്തിലുണ്ട്.
അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കി.
എല്ലാ മേഖലകളിലുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ, ചെറിയ ഉദാഹരണം പറഞ്ഞാൽ സംഗീതം നോക്കൂ. ഇത്രയ്ക്ക് ഉത്കൃഷ്ടമായൊരു സംഗീതത്തിൻ്റെ എത്ര കാലം നമ്മൾ അതിൽ നിന്ന് എടുത്താലും വറ്റാത്ത ഉറവ നമുക്ക് ശാസ്ത്രീയമായതുണ്ട്. ഈ കഴിഞ്ഞ തലമുറ വരെയൊക്കെ നമ്മുടെ ശാസ്ത്രീയ സംഗീതജ്ഞന്മാർ, സിനിമാ സംഗീത സംവിധായകന്മാരൊക്കെ തന്നെ പൂർണ്ണമായും ആ നിധിയിൽ നിന്ന് എടുത്തിട്ടാണ് നമുക്ക് ഒരു കാലവും മനുഷ്യഹൃദയത്തിൽ നിന്ന് മാഞ്ഞു പോകാത്ത പാട്ടുകളെ തന്നിട്ടുള്ളത്. പക്ഷേ ഇന്ന് പുതിയ ഇറങ്ങുന്നതിനെ നിന്ദിക്കുകയല്ല നമ്മൾ, വിമർശിക്കുകയല്ല നമ്മൾ, എത്ര ഹൃദയത്തിൽ ശേഷിക്കുന്നവയുണ്ട്. ഇതുപോലെ തന്നെയാണ് നൃത്തത്തിൻ്റെ വിഷയമായാലും. ഏതെല്ലാം രീതിയിലേക്ക് അനുവർത്തിച്ചാലും തീരാത്തത്ര നിധി നമുക്കുണ്ട്. പുതിയ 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 ഏത് മാതൃക വേണമെങ്കിൽ ഉണ്ടാക്കാം ആ നിധിയിൽ നിന്ന് എടുത്തിട്ട്. പക്ഷെ അതിലേക്ക് പോകാതെ എന്തൊക്കെയോ ചാടിക്കളിക്കലായി പോകുന്നു. ഇതുപോലെയാണ് എല്ലാം. അപ്പം ഈ ദോഷങ്ങളെ വെറുതെ പറഞ്ഞതുകൊണ്ട് കാര്യമായില്ല. നമ്മൾ ഓരോരുത്തരും ഓരോ മേഖലയിലുള്ളവരും നമ്മുടെ ഋഷീശ്വരന്മാർ നൽകിയ ആ സകല ഭാവത്തോടു കൂടി ആ സാകല്യത്തെ കാണാനും അതിനെ പ്രചരിപ്പിക്കാനും എല്ലാ മേഖലകളിലും പരിശ്രമിക്കണം. അതിന് ഫലം ഉണ്ടാവും, സംശയമൊന്നുമില്ല.